നമുക്കിന്ന് പനീർ വെച്ച് നമുക്ക് ഒരു കറി വെക്കാം. നമുക്ക് ചപ്പാത്തിക്കൊക്കെ വെക്കത്തില്ല, ചപ്പാത്തി പൊറോട്ട എല്ലാത്തിനും ഉപയോഗിക്കത്തക്ക രീതിയിൽ നമുക്കൊരു പനീർ വെച്ചൊരു കറി വെക്കാം. എന്നാൽ ഇതിന് വേണ്ടിയിട്ട് ഈ പനീർ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമ്മൾ ഈ പനീറൊക്കെ ഇതേ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല വെക്കാം. അതിന് വേണ്ട ഉപ്പ്, മുളക് പൊടി കുറച്ച് മതി. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. കാശ്മീരി ഉള്ളവർക്ക് കാശ്മീരി ചേർക്കാം. മഞ്ഞൾ, കസ്തൂരി മേത്തി ശകലം മതി. നന്നായിട്ട് അതങ്ങോട്ട് മിക്സ് ചെയ്യണം. കുറച്ച് കുരുമുളക് പൊടി. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് അത് മിക്സ് ചെയ്യാവേ. ഇത് കുറച്ച് സമയം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നു. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഞാൻ നമ്മുടെ ഈ പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പാൻ വെച്ചു, ചൂടായി. ഓയിൽ ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം. ഞാൻ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. അങ്ങനെയെല്ലാം വെച്ചിരിക്കുകയാണ്. ഇത് ചെറിയ തീ വേണം വെക്കാൻ. ഇതൊന്ന് രണ്ട് സൈഡും വേകണം. പതിയെ പതിയെ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. പനീർ നമ്മളത് തിരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അതേ പാനിലേക്ക് ഞാൻ നെയ്യ് വീണ്ടും ഒരു സ്പൂൺ ഒഴിച്ചു, ഒരു ശകല ഓയിൽ ഒഴിച്ചു. അതിലേക്ക് ഞാൻ സ്പൈസ് ഇടാൻ പോകും. പട്ട, ഏലക്ക, ഗ്രാമ്പു, ബേ ലീഫ്. അതിലേക്ക് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു. സ്പൈസി എല്ലാം ആയിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഒരു 5 അല്ലി, നിങ്ങളൊക്കെ എത്ര എടുക്കുന്നു അതുപോലെ. നല്ല മണം വരുമ്പോഴത്തേക്ക് ചതച്ചിടേണ്ടവർക്ക് അത് ഇടാവേ. ചെറു തീയിലൊന്ന് ലൈറ്റാവണം. അതിലേക്ക് ജീരകം, പെരുംജീരകം ഇട്ട് കൊടുക്കാം. കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള, ഒരു സവാളയാണ്, ഇതേപോലെ അരിയണം. അതിനകത്ത് മല്ലിയിലയും ശകല മല്ലിയിലയും ശകലം പുതിനയും മുന്തിരിയും കൂടി ഇടണം. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ശകലം മഞ്ഞൾ, ഗരം മസാല, നന്നായിട്ട് മിക്സ് ചെയ്യുക. എരിവ് വേണ്ടവർക്ക് ഇനിയും മുളക് ചേർക്കാം. ഇതിലേക്ക് ഞാൻ കടലപ്പൊടി ചേർക്കുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യണം, എല്ലാ ഭാഗം എത്തിക്കണം. അതിലേക്ക് ഞാൻ ടൊമാറ്റോ ഒഴിച്ച് കൊടുക്കുന്നു. ഇതിലേക്ക് ഞാൻ ചൂട് വെള്ളം, തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിക്കുന്നു. ചെറിയ ചൂടുവെള്ളമാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു, ശകല ഉപ്പ്. ബാലൻസ് ചെയ്യാനായിട്ട് ശകലം പഞ്ചസാര ചേർക്കുന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഒരു ശകലം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മുടെ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കണം. അപ്പം നമുക്ക് നമ്മുടെ പനീർ ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിളക്കട്ടെ. ഇത് കിടന്ന് ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. നല്ല ഹെൽത്തി ഡിഷാണ്. ഇതെല്ലാം നമ്മുടെ കുട്ടികൾക്കും വളരെ നല്ലതാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ healthy dish paneer healthy dish ready ആയിരിക്കുകയാണ്. ഗ്രേവി വേണ്ടവർക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തെടുക്കാൻ പറ്റും. ഞാൻ ഇച്ചിരി വെള്ളം ചേർത്താണ് എടുത്തത്. വളരെ സ്വാദിഷ്ടമായ നമ്മുടെ പനീർ കറി റെഡി ആയിരിക്കണം. എല്ലാവരും ഇതുപോലെ ചെയ്യണം. ബൈ.